K S R T സിയുടെ ബസ്സിലെ സി സി ടി വിയിൽ നിന്നുള്ള മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടു. ഈ മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടു എന്ന വിവരം അടുത്ത ദിവസം രാവിലെ അത് ഇൻസ്പെക്ട് ചെയ്തിട്ടുള്ള ഇൻസ്പെക്ടർ ചെയ്തിട്ടുള്ള ആളുകൾക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. അടുത്ത ദിവസം രാവിലെ ഈ ബസ് ഈ സംഭവത്തിന് ശേഷം ഏകദേശം മൂന്ന് നാല് മണിക്കൂർ ഈ ബസ് പാളയത്ത് തന്നെ ഉണ്ടായിരുന്നു. ആ ബസ് മൂന്ന് മണിയോട് കൂടിയിട്ടാണ് തമ്പാനൂർ സ്റ്റേഷനിൽ എത്തുന്നത്. അവിടുത്തെ ചെക്ക് ലിസ്റ്റിൽ എഴുതി വച്ചിരിക്കുന്നത് മൂന്ന് മണിക്ക് ഡ്രൈവർ യദു ബസ് കൊണ്ടിട്ടു എന്നുള്ളതാണ്. അപ്പോൾ ഡ്രൈവർ യദു ഇരിക്കുന്നത് കൻ്റോൺമെൻറ്റ് പോലീസ് സ്റ്റേഷനിലാണ്. പത്തര മണി മുതൽ കൻ്റോൺമെൻറ്റ് പോലീസിൻ്റെ കസ്റ്റഡിയിലിരിക്കുന്ന യദു മൂന്ന് മണിക്ക് ബസ് മൂന്ന് മണിക്ക് ഈ ബസ് കൊണ്ട് തമ്പാനൂരിലിട്ടു എന്ന് ചെക്ക് ലിസ്റ്റിൽ എഴുതി വച്ചിരിക്കുകയാണ്. ചെക്ക് ലിസ്റ്റിൽ എഴുതി വച്ചിരിക്കുകയാണ് മൂന്ന് മണിക്ക് ബസ് അവിടെ കൊണ്ടിടുന്നത്. ഇത് വളരെ ദുരൂഹമായിട്ടാണ് തോന്നുന്നത്. ഒരു സിനിമയിൽ ഉമ്പിടി രണ്ട് സ്ഥലത്തും കാണുന്ന പോലെയാണ് ഇപ്പോൾ ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ നാല് മൂന്ന് നാല് മണിക്കൂർ ബസ് ഇവിടെ കിടന്ന സമയത്ത് ഇതെടുത്തിരുന്നില്ലേ? ഇത് ഇത് നഷ്ടപ്പെട്ടിട്ടുണ്ടോ? അന്ന് ആ ബസ്സിന് സമീപം ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ആരെങ്കിലും ഉണ്ടായിരുന്നോ? ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാർ, ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ അവിടെ ഉണ്ടായിരുന്നോ? ഡ്രൈവർ യദുവിനെ അറസ്റ്റ് ചെയ്തതിന് ശേഷം ആദ്യം കൊണ്ടുപോയത് മെഡിക്കൽ എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. മെഡിക്കൽ എടുത്ത് മടങ്ങി ഈ ബസ്സിനടുത്ത് വന്ന അദ്ദേഹത്തിൻ്റെ ബാഗ് പോലീസിൻ്റെ സാന്നിധ്യത്തിലാണ് അദ്ദേഹം ബാഗ് എടുക്കുന്നത്. പക്ഷേ അപ്പോൾ കണ്ടക്ടർ അവിടെ ഉണ്ടായിരുന്നു. കണ്ടക്ടർ യദുവിനോട് പറഞ്ഞത് എം എൽ എ അല്പസമയം മുമ്പ് വരെ ഇവിടെ ഉണ്ടായിരുന്നു എന്നാണ് കണ്ടക്ടർ യദുവിനോടും പറഞ്ഞിട്ടുള്ളത്. ഈ പുലർച്ചെ മൂന്ന് മണിക്ക് ബസ് തമ്പാനൂർ പിന്നെ ബസ് സ്റ്റാൻഡിലെത്തുന്നു. മൂന്ന് മണി കഴിഞ്ഞപ്പോൾ തന്നെ അടുത്ത ട്രിപ്പ് പോവുകയും ചെയ്യുകയാണ്. ഒന്ന്, ഈ സമയത്തിനുള്ളിൽ ഇത് പോയിട്ടുണ്ടോ എന്നതിനെ സംബന്ധിച്ച് ഒരു അന്വേഷണവും നടക്കുന്നില്ല. രണ്ട്, ഈ സംഭവം നടന്നപ്പോൾ തന്നെ ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്യണം എന്ന് ആ ബസ്സിലുണ്ടായിരുന്ന യാത്ര യാത്രക്കാരനോട് ആവശ്യപ്പെടുകയും അയാൾ ഡിലീറ്റ് ചെയ്തു എന്ന് മാത്രമല്ല, ത്രാഷിൽ നിന്ന് വരെ അത് ഡിലീറ്റ് ചെയ്യിപ്പിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ സ്വാഭാവികമായും K S R T C ബസ്സിനകത്ത് C C T V ക്യാമറയുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടാണ് എം എൽ എ ബസ്സിനകത്ത് കയറിയിട്ടുള്ളത്. അതിനുശേഷമാണ് സി സി ടി വിയുടെ മെമ്മറി കാർഡ് നഷ്ടപ്പെടുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ സംഭവിച്ചിട്ടുള്ളത് എന്ന് ഞാൻ ന്യായമായും സംശയിക്കുകയാണ്. മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടാൽ അതിൻ്റെ ഏറ്റവും വലിയ ഗുണഭോക്താവ് ബഹുമാനപ്പെട്ട എം എൽ എയും ബഹുമാനപ്പെട്ട മേയറുമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കാരണം അവിടെ നടന്ന സംഭവങ്ങൾ ദൃശ്യരൂപത്തിൽ പൊതുസമൂഹത്തിലെത്തിയാൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ആ ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നു. ഡിലീറ്റ് ചെയ്തതിന് ശേഷം പോലീ അതിനകത്ത് C C T V camera ഉണ്ട് എന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ് തമ്പാനൂരിലേക്ക് പോകാൻ ഒരു ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നമ്മുടെ എം എൽ എ ബസ്സിനകത്തോട്ട് കയറിയത്. ഒരു എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഒരു ദിവസം ജോലി ചെയ്യുന്ന ഒരു തൊഴിലാളിയോട് വളരെ അപമര്യാദയായ രീതിയിൽ, വളരെ മോശമായ രീതിയിലുള്ള സംഭവങ്ങൾ ചെയ്തിട്ട് അതിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി സർക്കാർ സംവിധാനങ്ങളെല്ലാം ഒന്നിച്ച് അണിനിരക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. ഇത്രയും ദിവസമായിട്ടും സുപ്രീം കോടതിയുടെ ഡയറക്ഷൻ ഉണ്ടായിരുന്നിട്ട് പോലും F I R എടുക്കാതെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ നിൽക്കുന്നെങ്കിൽ അവർക്ക് ശക്തമായ നിർദ്ദേശം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. കാരണം മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ ഗവൺമെൻറ്റിലെ ഏതെങ്കിലും ഒരു ഉന്നതൻ്റെയോ വളരെ ശക്തമായ നിർദ്ദേശമില്ലാതെ നിയമവിരുദ്ധമായ നടപടിക്ക് താഴെ തട്ടിലെ പോലീസുകാർ തയ്യാറാവുകയില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. അതുകൊണ്ട് അടിയന്തിരമായി F I R എടുക്കണം. ബന്ധപ്പെട്ട ആളുകൾക്കെതിരെ കൃത്യമായ നടപടികളുണ്ടാകണം. F I R എടുക്കുന്നതിൽ കുറ്റകരമായ വീഴ്ച വരുത്തിയ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരായി സുപ്രീം കോടതി നിർദ്ദേശിച്ച പ്രകാരമുള്ള നടപടി സ്വീകരിക്കണം എന്നും ആവശ്യപ്പെടുകയാണ്.